വ്യാഴാഴ്ച ഉച്ചക്ക് മസ്കത്ത് വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ പ്രവാസ ലോകത്തിലെ പ്രമുഖരും ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവൽ സംഘാടകരും വരവേറ്റു. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായാണ് ഒമാനിലെ ഈ സന്ദർശനം. വ്യാഴാഴ്ച വൈകിട്ട് സ്വകാര്യ വിരുന്നിൽ പങ്കെടുക്കുന്ന അദ്ദേഹം വെള്ളിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് ആറിന് ആമിറാത്തിലെ മുനിസിപ്പൽ പാർക്കിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഒമാനിലെ ഇന്ത്യൻ അംബാസിഡർ ജി വി ശ്രീനിവാസ് പങ്കെടുക്കും. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് സലാലയിൽ I S C Kerala wing Ittihad മൈതാനത്തിലൊരുക്കുന്ന പ്രവാസോത്സവത്തിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. രണ്ടായിരത്തി ഒൻപതിൽ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരാണ് അവസാനമായി ഒമാൻ സന്ദർശിച്ച കേരള മുഖ്യമന്ത്രി. വ്യാഴാഴ്ച ഒമാൻ സമയം വൈകിട്ട് ഏഴോടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ സമരാരംഭം വിളംബരം ചെയ്ത് കേളികൊട്ടി തുടങ്ങും. തുടർന്ന് സാംസ്കാരിക സന്ധ്യയും കലാപരിപാടികളും നടക്കും. മേളയിൽ വിവിധ സ്റ്റാളുകളും ഒരുക്കും. ഭക്ഷണ, പുസ്തക, വസ്ത്ര, ആഭരണ, അലങ്കാര സ്റ്റാളുകൾ, മലയാളം മിഷൻ, മാധ്യമം പവിലിയനുകൾ തുടങ്ങി ആകർഷക ഉത്സവ വേദിയായി I C F മാറും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കലാരൂപങ്ങൾ, ഒമാനിലെ തദ്ദേശീയ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാപ്രകടനങ്ങൾ, കേരളത്തിൽ നിന്നുള്ള കനൽ ബാൻഡ് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് തുടങ്ങിയവ അരങ്ങേറും. ഇതോടനുബന്ധിച്ച് ഒമാനിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെ ശാസ്ത്ര പ്രദർശന മത്സരവും ഉണ്ടായിരിക്കും. ഇന്ത്യൻ സ്കൂളുകൾക്ക് പുറമെ ഇന്റർനാഷണൽ സ്കൂളുകളും പങ്കെടുക്കുന്ന ശാസ്ത്ര പ്രദർശന മത്സരത്തിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിക്ക് പ്രവേശനം സൗജന്യമാണ്. ഒമാനിലെ പ്രമുഖ ഭക്ഷ്യോൽപ്പന്ന ഉൽപാദന വിതരണ കമ്പനിയായ ഷാഹി ഫുഡ്സ് ആൻഡ് സ്പൈസസ് ആണ് പരിപാടിയുടെ മുഖ്യ പ്രായോജകർ.